ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് നേരിട്ട തിരിച്ചടി അവസരമാക്കാൻ ശ്രമിക്കുകയാണ് Congress. യു പിയിൽ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താനുള്ള സുവർണാവസരമായിട്ടാണ് Congress ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നത്. റായ്ബറേലിയിലെ പൊതുയോഗത്തിലും മോദിക്കെതിരെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമെന്ന ബി ജെ പിയുടെ സ്വപ്നതുല്യമായ മോഹങ്ങൾക്ക് അരക്കില്ലമായത് ഉത്തർപ്രദേശാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ അറുപത്തിരണ്ട് സീറ്റിൽ നിന്ന് മുപ്പത്തിമൂന്നിലേക്ക് ബി ജെ പി കൂപ്പുകുത്തി. യു പിയിലെ ബി ജെ പി ശക്തികേന്ദ്രങ്ങളെ ഇന്ത്യാ സഖ്യം തലങ്ങും വിലങ്ങും പിളർത്തി. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ പോലും ബി ജെ പിക്ക് നഷ്ടങ്ങൾ മാത്രം. പഴയ പ്രതാപത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പിന് ഇതിലും നല്ലൊരു അവസരമില്ലെന്ന് Congress ഇന് നന്നായി അറിയാം. ഉത്തർപ്രദേശിലെ നാനൂറ്റി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും പ്രവർത്തകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പദയാത്രയ്ക്ക് തുടക്കമായി. സംസ്ഥാനത്തിന്റെയല്ല രാജ്യത്തിന്റെ രാഷ്ട്രീയ ദിശയാണ് ഉത്തർപ്രദേശിലെ ജനങ്ങൾ മാറ്റിയെഴുതിയതെന്ന് റായ്ബറേലിയിൽ രാഹുൽ പറഞ്ഞു. പ്രിയങ്ക മത്സരിച്ചെങ്കിൽ മോദി വാരണാസിയിൽ തോറ്റേനെയെന്നും പരിഹാസം.
और मैं आपको कहता हूं और बहन से कह रहा हूं, अगर ये लड़ जाती वाराणसी में, अगर ये लड़ गई होती तो आज हिंदुस्तान के प्रधानमंत्री दो तीन लाख वोटों से वाराणसी का चुनाव हार जाते। मैं ये बात मैं ये बात अहंकार से नहीं कह रहा हूं, मैं ये इसलिए कह रहा हूं क्योंकि हिंदुस्तान के प्रधानमंत्री को हिंदुस्तान की जनता ने मैसेज दिया है।
അമേഠിയിലെ വിജയം Congress ഇന് നൽകിയത് പുതുജീവനാണ്. വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് പ്രതീക്ഷയുടെ വേരുകളിലേക്ക് യാത്ര തുടങ്ങുകയാണ് Congress. ഹൈന്ദവ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയിൽ മാറ്റത്തിന്റെ വേരോട്ടത്തിന് ഈ അവസരത്തിലൂടെ Congress ഇന് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണണം. News desk, news eighteen.